നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ശിവരാത്രി വ്രതത്തെക്കുറിച്ചാണ്. കുറേ ആൾക്കാർ ശിവരാത്രി വ്രതത്തെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അത് എല്ലാവർക്കും വിളിച്ചു പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അറിയാം, പ്രാദേശികമായ ചില മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ കുറച്ചു പേർക്ക് അത് വ്യക്തമായിട്ട് അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്നും കൂടി പ്രധാനപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. അതായത് ശിവരാത്രി വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതങ്ങളിൽ ഏറ്റവും ശക്തമായ ഒരു വ്രതം തന്നെയാണ് ശിവരാത്രി വ്രതം. ശിവപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന 8 വ്രതങ്ങളിൽ പ്രധാനപ്പെട്ട വ്രതമാണ് ശിവരാത്രി വ്രതം. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം ജീവിതത്തിലെ സകല ദുരിതദോഷങ്ങളെയും പാപങ്ങളെയും ഹനിക്കുമെന്നാണ് വിശ്വാസം. ഈ വ്രതത്തിലുള്ള കുടുംബത്തിൽ ഐശ്വര്യം, അഭിവൃദ്ധി തുടങ്ങിയവ കളിയാടുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അപ്പൊ ശിവരാത്രി വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളുടെ കുടുംബങ്ങളിലേക്കോ ബന്ധുക്കളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് വീഡിയോയിൽ കാണാം. ഭക്തിയോട് കൂടിയുള്ള വ്രതാനുഷ്ഠാനം കുടുംബത്തിനും നമ്മുടെ ജീവിത പങ്കാളിക്കും ജീവിതത്തിനും എല്ലാം ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ശിവരാത്രി വ്രതം. ഈ വ്രതം ദമ്പതികൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ദാമ്പത്യ കെട്ടുറപ്പ്, ഐശ്വര്യം, അഭിവൃദ്ധി തുടങ്ങിയ എല്ലാ ഗുണങ്ങളും വന്നു ചേരുമെന്നാണ് നമ്മുടെ വിശ്വാസം. അതുപോലെ തന്നെ കുംഭമാസത്തിലെ കൃഷ്ണ ചതുർത്ഥി തിഥിയിലാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. 2026 ഫെബ്രുവരി 15-ാം തീയതി ഞായറാഴ്ചയാണ് ശിവരാത്രി. കൊല്ലവർഷം മലയാള മാസം 1201-ാം ആണ്ട് കുംഭം 3-ാം തീയതി.
ഈ ശിവരാത്രി വ്രതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം പരമശിവൻ പാനം ചെയ്യുകയാണ് ഉണ്ടായത്. നമുക്കറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാം. പാനം ചെയ്ത വിഷം ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ ഭഗവാൻ അത് ഹാനികരമാവുമെന്ന കാരണത്താൽ പാർവതി ദേവി കണ്ടത്തിൽ മുറുക്കെ പിടിക്കുകയും പുറത്തേക്ക് പോകാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വാ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ കണ്ടത്തിൽ വിഷം ഉറയ്ക്കുകയാണ് ഉണ്ടായത്. അതിനാൽ ഭഗവാന് നീലകണ്ഠൻ എന്ന പേരും കൂടി വന്നു. ഈ ദിനം ഭഗവാന് ദോഷങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി പാർവതി ദേവി ഉറക്കമൊഴിച്ചിരുന്നു എന്നാണ് വിശ്വാസം. അന്നാണ് നമ്മൾ ശിവരാത്രിയായിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. ഇനി വ്രതാനുഷ്ഠാനം എങ്ങനെയെന്ന് നോക്കാം. അതായത് തലേന്ന് ഒരിക്കലോട് കൂടിയിട്ട് വ്രതം ആരംഭിക്കുകയാണ് ചെയ്യേണ്ടത്. വൈകുന്നേരം അരിയാഹാരം പാടില്ല എന്നാണ്. അതുപോലെ തന്നെ ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി ഓം നമോ നമശിവായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഭസ്മധാരണം പ്രധാനമാണ്. ഭസ്മം തൊടുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിന് നമ്മുടെ ആരോഗ്യസ്ഥിതി മോശമായവരൊക്കെ ക്ഷേത്രത്തിൽ നേദിച്ച പിന്നെ പഴമോ അല്ലെങ്കിൽ നേതിച്ചോറോ അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പഴങ്ങളോ അങ്ങനെ കഴിച്ചുകൊണ്ട്, ഇളനീരോ കഴിച്ചുകൊണ്ട് നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് ഉപവാസമാണ്. ഉപവാസം സാധാരണ ലെവലിൽ ഉപവാസം അനുഷ്ഠിക്കുന്നത് ശരീരത്തിന് ആരോഗ്യത്തിന് വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ധാരാളം ഇന്നത്തെ കാലാവസ്ഥയിൽ നമുക്ക് മരുന്നൊക്കെ കഴിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, മരുന്നൊക്കെ മുടക്കാൻ പാടില്ല. എന്തായാലും ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ സാധാരണ എല്ലാവരെ കൊണ്ടും സാധിക്കില്ല എന്നുള്ളതാണ് ആചാര്യന്മാർ പറയുന്നത്. കാരണം എന്തെന്നാൽ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരിൽ പരാജയപ്പെടുകയാണ് ഉണ്ടാവുക. കാരണം ശിവ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ശിവരാത്രി വ്രതം വേണ്ട രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം എന്തെങ്കിലും കാരണവശാൽ നമ്മളൊക്കെ ശ്രമിച്ചാൽ അത് മുടങ്ങിപ്പോവാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും മുടങ്ങിപ്പോയി എന്ന് വെച്ചിട്ട് ശിവഭഗവാന്റെ അനുഗ്രഹം ഇല്ല എന്നുള്ള അർത്ഥം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. പക്ഷെ പൂർണ്ണ അനുഗ്രഹം കിട്ടണമെങ്കിൽ ശിവരാത്രി വ്രതം പൂർണ്ണമായിട്ട് അനുഷ്ഠിച്ച് അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, പാരണം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂർണ്ണ അനുഗ്രഹം ഉണ്ട് എന്നർത്ഥം, ഭഗവാൻ അനുഗ്രഹിച്ചു എന്നർത്ഥം.
അത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ അങ്ങനെ ഭാഗ്യം ലഭിക്കുകയുള്ളൂ. പല കാരണത്താൽ മുടങ്ങിപ്പോവുകയോ ഉറങ്ങിപ്പോവുകയോ ഒക്കെ ചെയ്യും. പക്ഷെ നമ്മളിങ്ങനെ വ്രതം അനുഷ്ഠിച്ചാൽ മാത്രം പോരാ. ക്ഷേത്രത്തിൽ പോയിരുന്ന് അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ വീട്ടിൽ ശിവഭഗവാന്റെ ഫോട്ടോ വെച്ച് വിളക്ക് കൊളുത്തി വെച്ച് ഒന്നില്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയോ ശിവസ്തോത്രം ജപിക്കുകയോ ശിവ സഹസ്രനാമം ജപിക്കുകയോ അല്ലെങ്കിൽ ബില്ലാഷ്ടകം ജപിക്കുകയോ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ജപിക്കാം. അല്ലെങ്കിൽ ശിവപുരാണം പാരായണം ചെയ്യുന്നതും ഏറ്റവും ശ്രേഷ്ഠമാണ്. എന്തായാലും ശിവരാത്രി വ്രതം വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. വ്രതങ്ങളിൽ എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും ഭഗവാൻ നൽകുമെന്ന് ഒരു സംശയവും വേണ്ട. സൂര്യോദയത്തിന് മുന്നേ കുളി കഴിഞ്ഞ് നിലവിളക്ക് കൊളുത്തി വെച്ച് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയോ അല്ലെങ്കിൽ ഗായത്രി മന്ത്രം ജപിക്കുകയോ ശിവഗായത്രി ജപിക്കുകയോ ഒക്കെ ചെയ്യാം. ഇതെല്ലാം ശ്രേഷ്ഠകരമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ട വഴിപാടുകളിൽ ഏറ്റവും പ്രധാനമാണ് ഭഗവാന് കൂവളത്തില. കൂവളത്തില സമർപ്പിക്കുകയോ കൂവള മാല സമർപ്പിക്കുകയോ ഒക്കെ ഈ ദിവസം ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കൂവളത്തില സമർപ്പിക്കുക ഏറ്റവും പ്രധാനമാണ് ശിവരാത്രിക്ക് എന്ന് പറയുന്നത്. രാത്രി വ്രതത്തിന്റെ അന്നും അതുപോലെ പ്രദോഷത്തിന്റെ അന്നും നമ്മൾ കൂവളത്തില പറിക്കാൻ പാടില്ല. ശനിയാഴ്ച പറിച്ച് വെക്കുക. എന്നിട്ട് വെള്ളം തളിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പുതിയതുപോലെ ഇരുന്നോളും. അതുപോലെ തന്നെ അത് ആണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. കൂവളത്തില വാടിയാലും അതിന്റെ ശ്രേഷ്ഠത നഷ്ടപ്പെടില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നത് കൊണ്ടും നല്ലതാണ്. അതുപോലെ അർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. അതുപോലെ പിൻവിളക്ക് നമുക്ക് തെളിയിക്കാം. അതുപോലെ തന്നെയാണ് ജലധാര കഴിപ്പിക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം തന്നെയാണ്. ഭഗവാന് പിൻവിളക്ക് സമർപ്പിക്കുക, അതുപോലെ തന്നെ ജലധാര, ഇത് രണ്ടും നല്ലതാണ്. ആയുർദോഷം, അതായത് ജാതകത്തിൽ ആയുസ്സിന് ദോഷമുള്ളവർക്ക് മൃത്യുഞ്ജയ അർച്ചന നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ദമ്പതികൾക്ക് ഐക്യം ലഭിക്കാൻ ഉമാമഹേശ്വര പൂജ, അതുപോലെ തന്നെ ഐക്യമത്യ സൂക്ത അർച്ചനയും നല്ലതാണ്. ഇത്തരം കാര്യങ്ങളാണ് പ്രത്യേകിച്ച് നല്ലത്. അതുപോലെ ദാമ്പത്യ ദുരിതങ്ങളുള്ളവർക്കാണ് ഈ ഉമാമഹേശ്വര പൂജയും ഐക്യമത്യാർച്ചന നടത്തേണ്ടതും ഏറ്റവും ശ്രേഷ്ഠമായി അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം നടത്തി പുരുഷന്മാർ ശയന പ്രദക്ഷിണം നടത്തുന്നതും സ്ത്രീകൾ അടിവെച്ചുള്ള പ്രദക്ഷിണം നടത്തുന്നതും ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ്. ശിവരാത്രി ദിനത്തിൽ ഭക്തിപൂർവ്വം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. എന്തായാലും ആ ദിവസം, അന്നേ ദിവസം ബലിതർപ്പണം ചെയ്യുന്നതും പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ ഏറ്റവും നല്ല ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വന്ദേ ഗുരുപരമ്പരാം. ഓം നമഃ ശിവായ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഒരു പുതിയ വീഡിയോയുമായി, പുതിയ അറിവുമായി പുതിയൊരു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.